ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ചിലവർ അറിയാത്തവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർ പേടിച്ചിരിക്കണവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനും ആദ്യം ഒന്ന് പേടിച്ചു കേട്ടോ. പിന്നെയാണ് എനിക്ക് ടെൻഷൻ മാറിയത്. അപ്പോൾ നമ്മൾ യൂട്യൂബായിരിക്കണ എല്ലാവർക്കും എന്തെങ്കിലും ഒരു മെസ്സേജ് വരുമ്പോൾ ടെൻഷൻ തന്നെ ആയിരിക്കും. അപ്പം നിങ്ങൾ നമ്മുടെ തമ്മിൽ കണ്ട പോലെ തന്നെ എല്ലാവർക്കും ആ മെസ്സേജ് വന്നിട്ടുണ്ട്. പിന്നെ ചിലർക്ക് വന്നിട്ടില്ല, ചിലർക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വരാത്തവർക്ക് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ പേടിക്കാനൊന്നുമില്ല. അത് നമ്മുടെ യൂട്യൂബിന്റെ ഒരു സർവേ ആണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്കത് ഡിസ്മിസ് ചെയ്ത് കളയാം. അപ്പോൾ പേടിക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾ ഞാൻ എന്തായാലും ആദ്യം രാവിലെ നമുക്ക് മെസ്സേജ് വന്നത്. അപ്പോൾ ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു, എന്താണോ ഇനി ചാനലിൽ എന്തെങ്കിലും കുഴപ്പം പറ്റുമോ, എന്തെങ്കിലും അപ്ഡേറ്റ് ആണോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പുതിയ അപ്ഡേറ്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടേ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ എന്തിട്ടാലും ഒന്നില്ലെങ്കിൽ ഓരോ ഇത് കിട്ടും, ഒന്നില്ലെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടും, ഇല്ലെങ്കിൽ നമുക്ക് സ്ട്രൈക്ക് അങ്ങനെയുള്ള. നമ്മൾ എന്തായാലും നമ്മുടെ ചാനൽ നമ്മൾ സൂക്ഷിക്കുക, ഓരോ വീഡിയോയിലും നമ്മുടെ തന്നെ ആയ വീഡിയോകൾ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പേടിയില്ലല്ലോ, നമ്മുടെ തന്നെ വീഡിയോ ആകുമ്പോൾ നമുക്ക് പേടിയില്ല. അപ്പോൾ ഇപ്പോൾ പുതിയ പുതിയ അപ്ഡേറ്റുകൾ യൂട്യൂബിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് യൂട്യൂബിന്റെ തന്നെ ഒരു സർവേ ആണ്. അപ്പോൾ ആ സർവേ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അത് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഡിസ്മിസ് ചെയ്യുക. അത് ചെയ്യാതിരുന്നത് കൊണ്ട് ഒരു കുഴപ്പമൊന്നും വരില്ല എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും എല്ലാവരും ചെയ്യാൻ ആഗ്രഹം അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുക. അത്രയും നമുക്ക് ചെയ്യണത് കൊണ്ട് ഗുണം തന്നെ ഉള്ളൂ, ദോഷമൊന്നുമില്ല. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വന്നപ്പോൾ. ഇത് അറിയാത്ത കുറേ പേരുണ്ടാവും. എന്തായാലും അവരിലേക്കൊക്കെ ഒന്ന് എത്തിക്കുക, ഷെയർ ചെയ്യുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.